Aval കൊണ്ടുള്ള ഉപ്പുമാവാണ് ഇന്നത്തെ റെസിപ്പി. വ്യത്യസ്തവും രുചികരവുമായ ഈ വിഭവം ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. Aval ഉപ്പുമാവ് ഉണ്ടാക്കുവാനായി ആദ്യം Aval അല്പം വെള്ളമൊഴിച്ച് കുതിർത്തെടുക്കണം. അടുത്തതായി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കണം. ശേഷം ജീരകം ചേർക്കാം. ജീരകം മൂത്ത് വരുമ്പോൾ ഇഞ്ചി കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം സവാള ഇട്ട് അല്പനേരം കൂടി വഴറ്റണം. ഇനി പച്ചമുളകും കറിവേപ്പിലയും നിലക്കടലയും ചേർത്ത് നന്നായി യോജിപ്പിച്ച് കൊടുക്കണം. അടുത്തതായി അല്പം മഞ്ഞൾപ്പൊടിയും ചാട്ട് മസാലയും ഉപ്പും ചേർത്ത് ഇളക്കിയതിന് ശേഷം ചെറുതായി അരിഞ്ഞ ഉരുളക്കിഴങ്ങ് ചേർക്കാം. എന്നിട്ട് ഒരു അല്പസമയം മൂടി വെച്ച് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണം. അവസാനമായി കുതിർത്തു വച്ച Aval കൂടി ചേർത്ത് മിക്സ് ചെയ്ത് ഒരു 2 മിനിറ്റ് കൂടി മൂടി വെച്ച് വേവിച്ചെടുത്താൽ വ്യത്യസ്തമായ Aval ഉപ്പുമാവ് തയ്യാർ.